നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സൂര്യദേവന്റെ മകരസംക്രമ ഫലം നിങ്ങൾ പന്ത്രണ്ട് രാശിക്കാർക്കും എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. ജനുവരി പതിനാലാം തീയതി കാലത്തെ എട്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിൽ സൂര്യദേവൻ ധനു രാശിയിൽ നിന്നും മകരൻ രാശിയിലേക്ക് രാശി മാറും. മകരൻ രാശി ശനിയുടെ രാശിയാണ്. ഒപ്പം സൂര്യദേവൻ ദക്ഷിണായനത്തിൽ നിന്ന് ഉത്തരായനത്തിലേക്ക് മാറും. ഇനിയുള്ള ആറുമാസം ഉത്തരായനത്തിലാണ് സൂര്യദേവൻ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭാഗ്യവും സമൃദ്ധിയും ഉണ്ടാകും ഈ സമയത്ത്. പന്ത്രണ്ട് രാശിക്കാരിലും വ്യത്യസ്ത ഫലങ്ങളാണ് കിട്ടുക. ഒപ്പം പരിഹാരം അവസാനം പറയുന്നുണ്ട്. പരിഹാരം ചെയ്യുമ്പോൾ ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. മേടൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം മേടൻ രാശിക്കാരായ നിങ്ങളുടെ പത്താം ഭാവത്തിലാണ്, പറഞ്ഞ കർമ്മസ്ഥാനത്താണ്. അത് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും, പുതിയ അവസരങ്ങൾ കിട്ടും, ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടാനൊക്കെ അനുകൂലമാണ്. പേരെ പ്രശസ്തി വർദ്ധിക്കും. ബിസിനസ്സിൽ കൂട്ടു ബിസിനസ്സിലൊക്കെ ലാഭം വർദ്ധിക്കും. മാതാവിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുപോലെ കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ ഗുണങ്ങൾ കിട്ടും. ആരോഗ്യം നിങ്ങളുടെ നല്ലതാകും. ശുഭകാര്യങ്ങൾ നടക്കും. സന്താന ഗുണം വർദ്ധിക്കും. വരുമാനവും ലാഭവും വർദ്ധിക്കും. ഇടവൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം ഇടവൻ രാശിക്കാരായ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ശുഭകാര്യങ്ങളൊക്കെ നടക്കും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. സന്താനങ്ങൾ കാരണം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. അതുപോലെ സന്താനങ്ങൾക്ക് വിവാഹം, ശുഭകാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ദേഷ്യം നിയന്ത്രിക്കുന്നത് നിങ്ങൾക്ക് ഈ സമയത്ത് നല്ലതാണ്. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ നേട്ടങ്ങളുണ്ടാകും. കരിയറിൽ നല്ല മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ യാത്രകൾ വർദ്ധിക്കും. സമ്പത്തും സന്തോഷവും വർദ്ധിക്കും. മിഥുനൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം മിഥുനൻ രാശിക്കാരായ നിങ്ങളുടെ എട്ടാം ഭാവത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ അതൊരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് നിങ്ങൾക്ക് കിട്ടുക. നിങ്ങൾക്കുണ്ടായ തടസ്സങ്ങൾ, പ്രശ്നങ്ങളെയൊക്കെ അതിജീവിച്ച് വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വരുമാനവും ലാഭവും വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്കത് നല്ലതാകും. അതുപോലെ പരോപകാര താല്പര്യം വർദ്ധിക്കും. ദീർഘായുസ് വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ നല്ലതാകും. പിന്നെ വാഹനങ്ങൾ നിങ്ങൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അതുപോലെ മറ്റുള്ളവർ കാരണം പ്രശ്നങ്ങൾ വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാരുടെ സൂര്യന്റെ മകരൻ രാശിയിലേക്കുള്ള രാശി മാറ്റം നിങ്ങളുടെ ഏഴാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാകും. വിവാഹം നടക്കാൻ, അതുപോലെ വിദേശത്ത് ജോലി കിട്ടാനൊക്കെ നല്ലതാണ്. പങ്കാളിയായിട്ട് കലഹം വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. തീരുമാനമെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. യാത്രകൾ വർദ്ധിക്കും. അതുപോലെ ഉത്തരവാദിത്വത്തോടെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും മുന്നേറാനായിട്ട് സാധിക്കും. ജോലി മാറുമ്പോഴൊക്കെ നല്ല ശ്രദ്ധ വേണം. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ചിങ്ങൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം ചിങ്ങൻ രാശിക്കാരായ നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. കേസ് വഴക്കുകളിലൊക്കെ വിജയിക്കാൻ പറ്റും. വിദ്യ വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ പുരോഗതി, പ്രൊമോഷൻ കിട്ടാനൊക്കെ നല്ലതാണ്. ധനനേട്ടം, കടബാധ്യതകളൊക്കെ കുറയും. കാര്യവിജയം. അതുപോലെ ശത്രുക്കളുടെ മേലൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. പുതിയ നല്ല അവസരങ്ങൾ തൊഴിലിന് കിട്ടും.
കന്നിരാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം കന്നിരാശിക്കാരായ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്കാണ്. അത് ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും, മനസ്സിന് സന്തോഷമുണ്ടാക്കും. തൊഴിൽ പുരോഗതി, വരുമാനവും ലാഭവും വർദ്ധിക്കും. വിദേശ പഠനത്തിനൊക്കെ അനുകൂലമാണ്. അവാർഡുകൾ കിട്ടാനൊക്കെ നല്ലതാണ്. പേര് പ്രശസ്തി വർദ്ധിക്കും, ധനനേട്ടമുണ്ടാകും, ബുദ്ധിവർദ്ധനവുണ്ടാകും. അതുപോലെ തന്നെ ശുഭകാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചിലവ് വർദ്ധിക്കും. തുലാം രാശി. സൂര്യദേവന്റെ മകരസംക്രമം തുലാം രാശിക്കാരായ നിങ്ങളുടെ നാലാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കും, ധനനേട്ടമുണ്ടാകും. കലഹങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കണം. അതുപോലെ വസ്തു വാങ്ങാൻ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുകൂലമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ മാതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കും. ബിസിനസ്സിൽ നിന്ന് ലാഭം വർദ്ധിക്കും. കിട്ടാതിരുന്ന ധനമൊക്കെ കയ്യിൽ വന്നു ചേരും. വാഹന ലാഭം ഉണ്ടാകും. വൃശ്ചികൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം വൃശ്ചികൻ രാശിക്കാരായ നിങ്ങളുടെ മൂന്നാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് നല്ല ഉത്തരവാദിത്വത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ആത്മധൈര്യം വർദ്ധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ കിട്ടും. അതുപോലെ വിദേശത്തൊക്കെ നല്ല തൊഴിലവസരങ്ങൾ കിട്ടും. ശത്രുഹാനി, ബിസിനസ്സിൽ വിജയം, എല്ലാവരുടെയും സഹായ സഹകരണം കിട്ടാൻ തുടങ്ങും. കാര്യവിജയം, പിന്നെ യാത്രകളിലൊക്കെ നല്ലതാകും. വിദ്യയിൽ ഉന്നതി ഉണ്ടാകും. അതുപോലെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ടെൻഷനൊക്കെ മാറിക്കിട്ടും. ധനുരാശി. സൂര്യദേവന്റെ മകരൻ രാശിയിലേക്കുള്ള സംക്രമം ധനുരാശിക്കാരായ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്ക് കുടുംബ അഭിവൃദ്ധി ഉണ്ടാകും, ധനലാഭം. അതുപോലെ സംസാരം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിലെ ഭക്ഷണകാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ വേണം. അപവാദങ്ങളിൽ വിവാദങ്ങളിലൊക്കെ പെടാതെ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് നല്ലതായിരിക്കും. തൊഴിൽ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തെ ഐക്യം നിലനിൽക്കും. ഒന്നിൽ കൂടുതൽ ധനവരുമാനം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. മകരൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമം നിങ്ങളുടെ സ്വന്തം രാശിയിലാണ്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. മുടങ്ങിയ കാര്യങ്ങളൊക്കെ ശരിയായി തുടങ്ങും. പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളുണ്ടാകും. വിവാഹം നടക്കാൻ, നല്ല വിവാഹാലോചനകൾ കിട്ടാനൊക്കെ നല്ലതാണ്. അതുപോലെ അംഗീകാരങ്ങളൊക്കെ കിട്ടാൻ നല്ലതാണ്. ഗവൺമെന്റിൽ നിന്ന് ഗുണാനുഭവങ്ങൾ കിട്ടും. സമ്പത്തും ഐശ്വര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ലതാണ്. അതുപോലെ ബിസിനസ്സിൽ വിജയം, സമാധാനം നിലനിൽക്കും. ഭാഗ്യവർദ്ധനവുണ്ടാകും. കുംഭൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമം കുംഭൻ രാശിക്കാരായ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. അത് നിങ്ങൾക്കൊരു ഗുണദോഷ സമ്മിശ്ര ഫലമാണ് കിട്ടുക. ഭൗതിക സുഖം വർദ്ധിക്കും. വ്യാപാര അഭിവൃദ്ധി, ശത്രുഹാനി, അതുപോലെ വരുമാന ലാഭമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലവ് വർദ്ധിക്കും. വിദേശ യാത്രകൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ വിദേശത്ത് നിന്നൊക്കെ ധനലാഭം ഉണ്ടാകും. കഠിന പ്രയത്നം വേണ്ടിവരും തൊഴിൽപരമായിട്ട്. മീനൻ രാശി. സൂര്യദേവന്റെ മകരസംക്രമ ഫലം നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ്, പറഞ്ഞാൽ ലാഭസ്ഥാനത്തേക്കാണ്. അത് നിങ്ങൾക്ക് ജോലികളൊക്കെ കൃത്യസമയത്ത് ചെയ്തു തീർക്കാനൊക്കെ പറ്റും. നിങ്ങൾക്ക് നല്ല അവസരങ്ങളൊക്കെ കിട്ടും. വരുമാനവും ലാഭവും വർദ്ധിക്കും. ആഗ്രഹങ്ങൾ നടക്കും. അതുപോലെ മുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ശരിയായി തുടങ്ങും. കലാസാഹിത്യാദി രംഗത്തൊക്കെ നല്ല താല്പര്യം ഉണ്ടാകും. നേതൃത്വ യോഗം, അതുപോലെ ഭാഗ്യവർദ്ധനവ്, സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കും. ഇനി നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയുള്ള പരിഹാരമാണ് പറയുന്നത്. നിങ്ങൾ ആദിത്യ ഹൃദയ സ്തോത്രം പാരായണം ചെയ്യുന്നത് കൊണ്ട്, അതുപോലെ നിങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുത്തിട്ട് ശർക്കര എള്ളൊക്കെ ദാനം ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.